Hello, this is so നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ക്യൂട്ട് ക്യൂട്ട് നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു A4 ഷീറ്റോ അല്ലെങ്കിൽ ഏതൊരു പേപ്പർ എടുത്തിട്ട് നമ്മൾ നാലായിട്ട് മടക്കണം. നിങ്ങൾക്ക് വേണ്ട സൈസിലാണ് മടക്കേണ്ടത്. ഞാനൊരു ഭയങ്കര മിനിയല്ലെന്നാൽ ഭയങ്കര വലുതില്ല, ആ ഒരു സൈസിൽ മടക്കിയിട്ട് നമ്മൾ അത് ഓരോന്നായിട്ട് മുറിച്ചെടുക്കണം. ഞാൻ 4 പേപ്പേഴ്സാണ് മടക്കിയിട്ട് അത് ഓരോന്നായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. സോ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അങ്ങനെ എല്ലാം ഒന്ന് നല്ലവണ്ണം മുറിച്ചെടുക്കണം. അതിൻ്റെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയാൽ അതൊക്കെ നല്ലവണ്ണം മുറിച്ചെടുക്കണം കേട്ടോ. ഞാൻ കാണിക്കുകയാണ്. സോ അങ്ങനെ നാലാണോ അഞ്ചാണോ എന്നറിയില്ല, അഞ്ചെണ്ണം തോന്നുന്നു. അഞ്ചെണ്ണവും ഞാനിങ്ങനെ ഫുള്ളായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ സ്റ്റാപ്ലെയർ പിന്ന് വെച്ചിട്ട് അതൊന്ന് ആക്കി കൊടുക്കണം. സ്റ്റാപ്ലെയർ ചെയ്യണം. ഓക്കെ, അപ്പം എന്നിട്ട് നമ്മൾ കാർഡ്ബോർഡ് ആയിട്ട് എടുക്കേണ്ടത്. ഈ കാർഡ്ബോർഡ് എന്ന് വെച്ചാൽ ഒട്ടും കട്ടിയില്ലാത്ത കാർഡ്ബോർഡ് വേണം ഈ ഒരു നോട്ട്ബുക്ക് ഉണ്ടാക്കാനായിട്ട്. സോ വളരെ കട്ടി കുറഞ്ഞൊരു കാർഡ്ബോർഡ് എടുക്കുക. അതിന് ബുക്കിൻ്റെ ചട്ടിയും പഴയ ബുക്കിൻ്റെ ചട്ടിയായിരിക്കും നല്ലത്. സോ അത് അതിൻ്റെ പീസിൽ മുറിച്ചെടുത്തിട്ട് നമ്മൾ അതൊന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ബുക്ക് അതിൻ്റെ മേളിലോട്ട് പശ തേച്ച് ഒട്ടിച്ച് വെക്കണം കേട്ടോ. ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ ഒട്ടിച്ച് വെച്ചാൽ മതി. അതിൻ്റെ വൈറ്റ് ഭാഗം ഞാൻ പുറകോട്ടാട്ടോ വെച്ചാൽ, എന്നാലാണ് നമുക്കത് മുമ്പിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ ഫുള്ള് ഞാൻ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ആൻഡ് അപ്പുറത്തെ വശവും നമ്മൾ പശ വെച്ച് ഒട്ടിക്കണം കേട്ടോ. സോ ഞാൻ കാണിക്കുന്ന പോലെ കാണിക്കണം, എനിക്കങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല. ഓക്കെ, ആദ്യം വെച്ചപ്പോൾ ഒന്ന് പറഞ്ഞു പോയി എന്ന് വെച്ചാൽ അത് കൃത്യമായില്ല. പിന്നെ ഒന്നുകൂടെ ഞാൻ പറിച്ചെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പേപ്പേഴ്സ് പിന്നെ എടുത്ത് കളഞ്ഞു കേട്ടോ, അത് വേണ്ടാന്ന് തോന്നിയപ്പോൾ വെച്ചാൽ ഭയങ്കര കട്ടിയായി തോന്നി. പിന്നെ നമ്മൾ നേരത്തെ അതുപോലെ ഫ്രണ്ടിലും പശ തേച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. ഞാനത് പശയില്ല, സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. എനിക്കിതാണ് കുറച്ചുകൂടി ഇഷ്ടം. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പറിക്കണം തോന്നി പിന്നെ പറിച്ചെടുക്കാൻ പറ്റും. ഗ്ലൂ ആണെങ്കിൽ അങ്ങനെ പറിച്ചെടുത്താൽ പിന്നെ ഒട്ടിക്കാൻ വേറെ പ്രയാസമാണ് കേട്ടോ. പിന്നെ ഞാൻ പെയിൻറ്റാണ് അടിച്ചെടുക്കുന്നത്, വാട്ടർ കളറാട്ടോ. നിങ്ങൾ സ്കെച്ച് വെച്ചിട്ടോ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. ഞാൻ ആദ്യം വെച്ച് ഗ്രിഡ് ലൈൻസ് എടുക്കാമെന്ന്, പിന്നെ അത് ശരിയായില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ പെയിൻറ്റാണ് കൊടുത്തത്. ഓക്കെ, എന്നിട്ട് ഞാനൊരു ഇങ്ങനെയൊരു പേപ്പർ വെച്ചിട്ട് മുറിച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്കെച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതാം. ഞാനിവിടെ ക്യൂട്ട് നോട്ട് ബുക്ക് എന്നാണ് എഴുതിയത്. ക്യൂട്ട് not എന്ന് മാത്രമായിട്ട് എഴുതിയിട്ടുണ്ട്, നോട്ട് ബുക്ക് എന്ന് എഴുതിയിട്ടില്ല. സോറി, നോട്ടെന്ന് എഴുതിയില്ല, ബുക്കെന്ന് മാത്രമാണ് എഴുതിയത്. സോറി കേട്ടോ, ക്യൂട്ട് ബുക്ക് എന്നാണ് എഴുതിയത്. എൻ്റെ അവിടെ ഒരു വരച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. സോ അതിൽ എന്നിട്ട് ഞാൻ തുറന്നിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ സബ്സ്ക്രൈബ് എന്ന് എഴുതുന്നുണ്ട്. സോ നിങ്ങൾ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്യൂട്ട് നോട്ട് ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ടാറ്റാ.